2-3 ദിവസമായിട്ട് നടക്കുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. തൊപ്പിയും ഷാജഹാനും തമ്മിലുള്ള ഇഷ്യൂ. എന്റെ വീഡിയോസിന്റെ താഴെ അടക്കം വന്ന് കമന്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് ഞാൻ പ്രതികരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഞാനും ഇതിലൊരു ഭാഗമായി പോയി.
Hi guys, welcome back. MRZ തൊപ്പിയും ഷാജഹാൻ ഷായും തമ്മിലുള്ള വിഷയങ്ങൾ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുക എന്ന് പറയുമ്പം ഈ കൊടുമ്പിരി ഒരാൾക്ക് മാത്രമാണ്, ഷാജഹാൻ ഷായ്ക്ക് മാത്രമാണ്. കാര്യം തൊപ്പി തന്നെ തൊപ്പിയുടെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ആദ്യം ഇതിന് ഞാൻ റിയാക്ട് ചെയ്തിരുന്നു, പിന്നീട് ഇതിനെ എങ്ങനെ ഒരു കണ്ടന്റ് ആക്കി മാറ്റാം എന്നുള്ളത് മാത്രമേ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ വ്യക്തിപരമായിട്ട് എത്ര വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല തൊപ്പിക്ക് എന്നുള്ള രീതിയിൽ തൊപ്പി ലൈവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷാജഹാൻ ഷാ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. തൊപ്പി ലൈവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ബോക്സിംഗ് റിങ്ങിനകത്ത് ഇടിച്ച് തീർക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം ഷാജഹാൻ ഷാ തിരിച്ച് വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, ബാടാ നമുക്ക് ബോക്സിങ്ങിനകത്ത് തീർക്കാം, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ കയറി ഇടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര കോമഡിയാണ്, ഉള്ള കാര്യം പറയാലോ. അപ്പം എന്തുകൊണ്ടാണ് മെഹറും തൊപ്പിയും തമ്മിലുള്ളൊരു കല്യാണം നടന്നു കഴിഞ്ഞാൽ ഇത്ര പവൻ സ്വർണം തരാനുള്ള കാരണങ്ങളൊക്കെ ഒന്ന് ഇയാൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും ആദ്യം തന്നെ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് മെഹറിന് പറയാനുള്ള കാര്യം കേട്ടിട്ട് ബാക്കി നമുക്ക് അതിലോട്ട് വരാം.
2-3 ദിവസമായിട്ട് നടക്കുന്ന സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. തൊപ്പിയും ഷാജഹാനും തമ്മിലുള്ള ഇഷ്യൂ. എന്റെ വീഡിയോസിന്റെ താഴെ അടക്കം വന്ന് കമന്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇതിനകത്ത് ഞാൻ പ്രതികരിക്കുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഞാനും ഇതിലൊരു ഭാഗമായി പോയി. അപ്പൊ എനിക്കതിനകത്ത് ഹേർട്ടായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് നാൾ സൂപ്പർ വാവ, ഇപ്പൊ തൊപ്പി, ഇനി അടുത്തത് ആരാന്ന് പറഞ്ഞതാണ്. കാര്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ സൂപ്പർ വാവ ആയിക്കോട്ടെ, തൊപ്പി ആയിക്കോട്ടെ, ഞാനായിക്കോട്ടെ, ഞങ്ങൾ എവിടെയും ഞങ്ങൾ ആരും തന്നെ നിങ്ങളോടത്തൊന്നും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ലവ്വർ ആണെന്നോ, ഇപ്പൊ തൊപ്പി എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ, വാവ എന്റെ ബോയ് ഫ്രണ്ട് ആണെന്നോ, ഞങ്ങൾ ലവേഴ്സ് ആണെന്നോ ഞങ്ങൾ ആരും എവിടെയും വന്ന് പറഞ്ഞിട്ടില്ല. തൊപ്പി ഞാൻ അത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. കാരണം തൊപ്പിയാണെങ്കിൽ തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ള ഓരോ ആൾക്കാരെയും കൊണ്ടുപോയി നടക്കണ കാണുമ്പോണ്ടല്ലോ എനിക്ക് അത്രയും അത്ര റെസ്പെക്ട് തോന്നിയിട്ടുള്ള ഒരു മനുഷ്യനാണ്. നിങ്ങളായിട്ട് എനിക്കിപ്പോൾ ലവറിനെ ഉണ്ടാക്കൂ, എന്റെ ലവറിനെ തേടി കണ്ടുപിടിക്കൂ, എന്റെ കല്യാണം നടത്തൂ, അതിന്റെ ഒന്നും ആവശ്യമില്ല. സമയമാവുമ്പോൾ എന്റെ വീട്ടുകാർ എനിക്കൊരാളെ കണ്ടുപിടിച്ച് തരും. അപ്പം അത് ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ വിളിക്കേണ്ട ആൾക്കാർ ആരെയാന്ന് വെച്ചാൽ ഞാൻ കല്യാണം വിളിക്കും, അത് നമ്മൾ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യും. അപ്പോൾ അറിഞ്ഞാൽ പോരെ. പിന്നെ നിങ്ങളൊരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഇത് സോഷ്യൽ മീഡിയ ആണ്, ഒരുപാട് ആൾക്കാർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കുട്ടികൾ ഉൾപ്പെടെ ഒരുപാട് കുട്ടികൾ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓരോ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സ്വയം ഇങ്ങനെ കൊച്ചാവാൻ നിൽക്കല്ലേ. ഇവിടെ വെച്ച് നമുക്കിത് അവസാനിപ്പിക്കാം. കാരണം ഷാജഹാൻ ഷാജഹാന്റെ ഭാഗം പറഞ്ഞു, തൊപ്പി തൊപ്പിയുടെ ഭാഗം പറഞ്ഞു, അപ്പോൾ നമുക്കിത് ഞാൻ എന്റെ ഭാഗവും പറഞ്ഞു. ഞങ്ങൾ മൂന്നുപേരുമാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. ഞങ്ങൾ മൂന്നാളും ഈ ഒരു കാര്യത്തിൽ വന്ന് സംസാരിച്ചു. ഇനിയും ആളുകൾ ഇത് റിയാക്ട് ചെയ്ത് പിന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് ഇവരെ സപ്പോർട്ട് ചെയ്ത് വെറുതെ എന്തിനാ? നമുക്ക് ഈ ഒരു പ്രശ്നം ഇവിടെ അവസാനിപ്പിക്കാം.
ഇങ്ങനെ അവസാനിപ്പിക്കാമെന്ന് മെഹർ പറഞ്ഞെങ്കിൽ കൂടി നമ്മുടെ ഷാജഹാൻ ഷാ ഒരു രീതിയിലും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല സുഹൃത്തുക്കളെ. അയാൾ ഇൻസ്റ്റയിലെ വന്നിട്ടൊരു വീഡിയോ ഇടുന്നു, അതിനുശേഷം തന്റെ യൂട്യൂബിൽ വന്നൊരു വീഡിയോ ഇടുന്നു. ഇതിങ്ങനെ എന്നാ പുള്ളിക്ക് നിർത്താൻ കൊണ്ട് ഈ അടുത്ത കാലത്തൊന്നും താല്പര്യമില്ല എന്ന് തോന്നുന്നു കേട്ടോ. എന്നാണെങ്കിൽ ഇതിനകത്തുനിന്ന് തന്നെ വളരെ വ്യക്തമാണ്, ഓൾറെഡി ഈ പറഞ്ഞ സൂപ്പർ വാവയായിട്ട് ഇതുപോലെ പ്രേമത്തിലാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ തൊപ്പിയായിട്ട് വീഡിയോ ചെയ്തപ്പം അത് ആൻഡ് ഈ ഷാജഹാൻ ഷാ വന്നിട്ട് മെഹറിന്റെ അടുത്ത് ഇങ്ങനെ പറയാനെ കൊണ്ടുള്ള കുറച്ച് റീസൺ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് അത് കേൾക്കുമ്പോഴാണ് കേട്ടോ. എന്താണെങ്കിൽ ഇയാൾ ഇന്ന് ഇൻസ്റ്റയിൽ ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോ നമുക്കിനി ഒന്ന് കാണാം.
ലൈവില് തൊപ്പിന്നലെ ഇന്നൊന്നിട്ട് വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി സ്വീകരിക്കാനേ ഞാൻ തയ്യാറാ നായിന്റെ മോനെ. കേരളത്തിലെ എവിടെ വേണമെങ്കിലും ഇജ്ജ് കളം വരച്ചട നായിന്റെ മോനെ, ആ കളത്ത് ഞാനെത്തും. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് നായിന്റെ മോനെ ഞാൻ എന്നെ വെല്ലുവിളിക്കണേ. അപ്പൊ ഞാൻ എനിക്ക് ഇന്റെ താറിന്റെ നീളൊക്കെ എനിക്ക് ഞാനങ്ങോട്ട് കാണിച്ചു തരടാ. ഒന്നും കൂടെ ഞാൻ എന്നെ വെല്ലുവിളിക്കണേ. നേരിക്ക് നേരെ ഒറ്റ തന്തൊക്കെ പറഞ്ഞ മോനാണെങ്കിൽ നേരിക്ക് നേരെ മുട്ടാൻ വാട മോനെ.
ഇത്രയും മാസടിക്കുന്ന ഏട്ടായിയാണ്. ഈ ഏട്ടായി തൊപ്പിയുടെ മെസ്സേജിൽ പോയി എന്താ പറഞ്ഞേക്കുന്നതെന്നറിയാവോ? ഹൈ കർലു, കർലുവാ എന്നാണെങ്കിൽ ഇത് തൊപ്പി തന്നെ ഈ മെസ്സേജൊക്കെ വായിക്കുന്നുണ്ട്, നമുക്കതൊന്ന് കാണാം.
ഇതെന്തേ എടേ? അപ്പൊ ഷാജഹാൻക്ക പൂക്കിയായിരുന്നാ?
പക്ഷേ ഇയാളെ
ഷാജഹാൻ ഇയാളല്ലേ ഇപ്പൊ എന്തോ കർളുവാ.
നായിന്റെ ഇതെന്ന് കരള് പെട്ടെന്ന്.
ഹായ് കർളു, ഹായ് തൊപ്പി, ഇതാണ് ഇമോജി.
എന്നാലും എൻ്റെ കർലു ഇപ്പുറത്തൊന്ന് കർലു എന്ന് പറയും, അപ്പുറത്ത് പോയിട്ട് മാസടിക്കും. ഇത് കർലു നേരത്തെ തൊപ്പിക്ക് അയച്ചേക്കുന്ന മെസ്സേജ് കാര്യങ്ങളൊക്കെയാണ്. ഇയാൾക്ക് ഇത്രയ്ക്ക് വിവരം ബോധമില്ലാത്തൊരു വ്യക്തി ആയതുകൊണ്ടാണ് മെഹറിനെ അത്രയും ഇവിടെ പബ്ലിക്കായിട്ട് നിന്നിട്ട് ഇയാൾ ഈ രീതിയിൽ സംസാരിക്കുകയാണ്. കാറിന്റെ മണ്ടക്കൂടെ താറിന്റെ മണ്ടക്കൂടെ പോകുമ്പോഴത്തേക്കിന് ഇങ്ങനെ വന്നിട്ട് ആ മെഹറിനെ തൊപ്പിയുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു പോകാനെ കൊണ്ട് ഇയാൾ LKG പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ്. തലച്ചോറ് ഊരി വെച്ചിട്ടാണ് ഇയാൾ പുറത്തിറങ്ങി നടക്കുന്നത്. അമ്മാതിരി വർത്താനമൊക്കെയാണ് ഇയാൾ വന്ന് പറയുന്നത്. ഓൾറെഡി മെഹറിനാണെങ്കിൽ ഭയങ്കര അൺകംഫർട്ടബിൾ ആവുന്നുണ്ട് ഇയാൾ ഈ രീതിയിൽ സംസാരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പോരാഞ്ഞിട്ട് നീലക്കുയിലിൻ്റെ വക വേറെ കുറേ അപരാധം. അത് നീലക്കുയിൽ നല്ല രീതിയിൽ തൊപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ തിയേറ്ററിൽ പോയേക്കുന്ന ഇഷ്യൂ നമ്മൾ ലാസ്റ്റ് വീഡിയോ റിയാക്ട് ചെയ്തതുമാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് തൊപ്പി ഇയാളെ ഇത്രയും മാസം അടിച്ചേക്കുന്ന ഏട്ടായില്ലേ, കഴിഞ്ഞ ദിവസമാണെങ്കിൽ നമ്മുടെ ഇതേ കർലൂനെയാണ് തൊപ്പി വിളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പുള്ളി ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അതോടൊന്ന് പ്ലേ ചെയ്യാം.
എടുത്തോടെ ഞാൻ എന്താ പറയുക, കർളു കർളു ഒളിച്ച് കട്ടിന്റെ അടിയിൽ ഒളിച്ച്, ഷാജഹാൻ കാക്ക കട്ടിന്റെ അടിയിൽ ഒളിച്ച്, ഷാജഹാൻ കാക്ക ഓടി, തലയിൽ പുതപ്പ് ഇട്ടിട്ട് തലയിലൊരു മുണ്ടും പൊതിച്ചിട്ട് ഓടി. എടുക്കടാ ഷാജാന.
ഇൻസ്റ്റയിലാണ് തൊപ്പി ഇത് ഇവിടെ വിളിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ കർലു ആണെങ്കിൽ എന്താണെങ്കിലും തൊപ്പീനെ കർലു എന്നൊക്കെ വിളിക്കുമ്പോഴത്തേക്കിനും സ്വാഭാവികമായിട്ടും അന്നത്തെ ഒരു വിഷയം നടക്കുമ്പോഴത്തേക്കിനും എന്താണെങ്കിലും അവർ ലൈവിനകത്ത് കാണുവേ. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴാണെങ്കിൽ ഈ കോള് വന്നിട്ടാണെങ്കിൽ നമ്മുടെ കർലു എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഓഫ്ലൈൻ ആയിരുന്നു, ഞാനാണെങ്കിൽ ഇൻസ്റ്റയിൽ ഇല്ലായിരുന്നു എന്നൊക്കെയാണ് നമ്മുടെ കർലു പറയുന്നത്. എന്താണെങ്കിലും കർലു ലൈവ് കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കൊന്ന് കേൾക്കാം.
നോക്കിയാണ് നിൽക്കലല്ല നമ്മളെ പരിപാടി. മനുഷ്യന്മാർ ഭക്ഷണം കഴിച്ച് 10-11 മണിയാകുമ്പോൾ മനുഷ്യന്മാർ ഉറങ്ങും. ആ ശീലം അനക്കില്ല. അതെന്താ ഇജ്ജ് രാത്രി ഉറങ്ങാത്തവനാണ്. പക്ഷെ നമ്മളങ്ങനല്ല, അത് മനസ്സിലാക്കിയാൽ മതി. എൻ്റെ ലൈവ് നോക്കിക്കാൻ തൊപ്പി ലൈവിൽ തന്നെ ഉണ്ട്. ഞാൻ അത്ര ഇമ്പോർട്ടൻ്റ് എനിക്ക് തരുന്നുള്ളൂ. അന്നൊക്കെ എൻ്റെ മനസ്സിൽ വെറും ഫ്രോഡാ, മനസ്സിലായോ? പിന്നെ എൻ്റെ ഒരു ലൈവും കാത്തിങ്ങ് നിൽക്കുക. ജാരാ ജാരാ <laughs> ഒന്ന് പോടാ ചെങ്ങായി.
ആണ് 10 മണിക്ക് മുന്നേ ചോറിൻ്റെ കിടക്കുന്ന നമ്മുടെ കർലു ആണ്. ഇല്ലെങ്കിൽ അമ്മ വഴക്ക് പറയും 10 മണിക്ക് മുന്നേ കിടന്നുറങ്ങിയില്ലെങ്കിൽ. അങ്ങനെയുള്ളപ്പോൾ തൊപ്പിയുടെ ലൈവ് കാണാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ പിറ്റേ ദിവസം വീട്ടിൽ വെളിയിൽ ഇറങ്ങിയിട്ടാണെങ്കിൽ ഇതുപോലെ മാസം അടിച്ച് കാണിക്കണ്ടേ വീഡിയോക്കകത്തോടെ. അപ്പം മാസം അടിക്കുന്ന ഏട്ടായി കർലു ആണെങ്കിൽ കഴിഞ്ഞ ദിവസം ഉറങ്ങിപ്പോയി സുഹൃത്തുക്കളെ. ഇല്ലെങ്കിൽ ചോറ് കൊടുക്കില്ലെന്ന് പറഞ്ഞാൽ 10 മണിക്ക് മുന്നേ ഉറങ്ങിയില്ല, ചോറ് കൊടുക്കില്ല എന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കർലു നേരത്തെ കയറി കിടന്ന് ഉറങ്ങിയത്. ഇനി കർലു എന്തുകൊണ്ടാണ് നമ്മുടെ മെഹറിൻ്റെ അടുത്താണ് ഈ കാര്യങ്ങൾ ചോദിക്കാനും പറയാനുള്ള ഒരു കാരണം പറയുന്നുണ്ട്. നമുക്കതോടൊന്ന് കേൾക്കാം.
ഞാൻ അവളോട് ഞാൻ ചോദിക്കണത് എന്താ എടി, എൻ്റെ തൊപ്പിൻ്റെയും എൻ്റെയും കല്യാണം ഉണ്ടോ, കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പാവം സ്വർണ്ണം എൻ്റെ വക എനിക്ക് തരാട്ടോ എന്ന്. അത് പറയാനുള്ളൊരു കാരണമുണ്ട്. ഇതിൻ്റെ മുന്നേ ലൈവ് തന്നെ ഈ തൊപ്പി എന്ന് പറഞ്ഞ വ്യക്തി ഇവളെ പ്രപ്പോസ് ചെയ്ത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഒരു വിഷയം കൊണ്ടാണ് ഈ ഒരു സംസാരം പുറത്തേക്ക് എല്ലായിടത്തും എത്തിയതും. ആ ഒരു ഇത് കണ്ടിട്ടാണ് ഞാൻ ഇവളോട് ഞാൻ ഇത് സംസാരിക്കുന്നത്.
കർലു പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? അത് ആ ലൈവിനകത്താണെങ്കിൽ ആൾക്കാരെ കൊടുത്തേക്കുന്ന ചാറ്റ് കൊടുത്തേക്കുന്ന ഒരു ചലഞ്ചായിരുന്നു ഇതുപോലെ മെഹറിനെ വിളിച്ചിട്ട് പ്രപ്പോസ് ചെയ്യാന്നുള്ളൊരു സാധനമേ. അതെന്താണെന്ന് മനസ്സിലാക്കുക പോലും ചെയ്യാതെ വന്നിട്ട് കർലു വന്നിട്ട് കണ്ടോ അങ്ങനെ ഒരു വീഡിയോ ഞങ്ങൾ കണ്ടായിരുന്നു. അടേ അപ്പം നിങ്ങൾ ഈ പ്രാങ്ക് വീഡിയോസ് ഒക്കെ കാണുമ്പോഴത്തേക്കിന് ഇത് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കേരളത്തിലുണ്ടായിട്ട് അല്ലെങ്കിൽ ലോകത്തുണ്ടായിരിക്കുന്ന പ്രാങ്ക് വീഡിയോസ് എല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചിരിക്കുന്ന ഒരു പൊട്ടനാണോ നമ്മുടെ കർലു? അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുകയാണേ. അപ്പൊ എന്തായാലും കർലു പറഞ്ഞേക്കുന്ന ഒരു കാരണമാണ്, ഇഫ് അങ്ങനെയാണെങ്കിൽ തന്നെ രണ്ട് മക്കളുടെ മുതുക്കാണ്, അവരുടെ കാര്യം നോക്കാനുള്ളതിന് നാട്ടുകാർക്ക് മൊത്തം സ്വർണവും പവനും ഒക്കെ കൊടുക്കാനെ കൊണ്ടുള്ള ദാനശീലനായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പാവപ്പെട്ട കർലു, പ്രിയപ്പെട്ട കർലു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ആ മനസ്സ് നമ്മൾ കാണാണ്ട് പോകരുത് സുഹൃത്തുക്കളെ. എന്താണെങ്കിലും കർലുവിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നാലും പറഞ്ഞിട്ട് കർലു.
എന്താ എൻ്റെ കല്യാണം ഉണ്ടോ, കല്യാണം ഉണ്ടെങ്കിൽ ഒരു പവൻ സ്വർണ്ണം ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവളോട് ഞാൻ സംസാരിക്കുന്നത്. അത് നമ്മളെ നീലക്കുയിലിൻ്റെ പേജിൽ വന്നു, അത് വമ്പം ഇഷ്യൂ ആയി. ഓനെ തന്തക്കൊക്കെ വിളിച്ചിട്ട് ഭയങ്കര സീനായി. എനിക്കിങ്ങോട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഈ പൊട്ടിത്തെറിച്ച് ഈ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, അത് വിചാരിച്ചിട്ട് ഞാനൊരാളെയും ഇടങ്ങാറാക്കാനോ അല്ലെങ്കിൽ ഒരാളെ സംഭവത്തിനോ അതിനോ ഇതിനോ ഒന്നിനും പോയി പോണ ഒരാളല്ല. ഞാൻ ഇന്നേ വരായിട്ട് എൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ ഒരാളെ മോശമായിട്ട് അല്ലെങ്കിൽ ഒരാളെ ഇതാക്കിയിട്ട് ഒരു വീഡിയോസും ഞാൻ ചെയ്തിട്ടില്ല.
അത് സത്യമാണ് കേട്ടോ, ആരെ മോശമായിട്ടൊന്നും പറയാറില്ല. വീഡിയോക്കകത്ത് ചിലപ്പോൾ പറഞ്ഞു തരും, പക്ഷേ DM പോയിട്ടാണെങ്കിൽ ഹൈ കർലു എന്തുണ്ട് സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു തങ്കപ്പെട്ട മനുഷ്യനാണ് നമ്മുടെ കർലു. പക്ഷേ വീഡിയോക്കകത്ത് പക്ഷേ വന്നിട്ട് മാസം അടിച്ചിട്ട് നൈൻറ്റ മോനെ എന്നൊക്കെ പറയുമെങ്കിലും കർലു ഒരു പാവമാണ്.
തൊപ്പി എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് കൊടുക്കാനുള്ളത് ഞാൻ കൊടുക്കും, അത് ഉറപ്പാ. എഴുതി വെച്ചോ തൊപ്പിയ, എഴുതി വെച്ചോ.
ആണം എഴുതി വെച്ചോ തൊപ്പിയെ ഏട്ടാ, ഈ സീനാണ്.
I mean എന്ത് തന്നെ വന്നാലും ഇനി എന്താ ഒരു കോടി ഉറുപ്പ്യ ഒരു ഇത് വേണ്ടി ചിലവാക്കിയാലും എനിക്ക് ഒരു പൂട പോണ പോലെ ഒരു പൂട.
അതാണ് നഷ്ടപ്പെട്ട എൻ്റെ 2 കോടി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് 5 കോടി മുടക്കാനും ഒരു മടിയില്ലാത്ത വ്യക്തിയാണ് നമ്മുടെ കർലു. എന്താണെങ്കിലും ഇത്രയും മാസടിക്കുന്ന ഏട്ടയുടെ കമന്റ് ബോക്സ് എന്താ പറഞ്ഞതെന്ന് നമുക്കൊന്ന് നോക്കാം. അല്ല, അത് പിന്നെ എല്ലാ ആൾക്കാരും ഒരേപോലെ തന്നെ ഇത് എടുക്കണമെന്നില്ലല്ലോ. എന്താണെങ്കിൽ നമുക്ക് ബാക്കി കമൻറ്റൂടെ നോക്കാം. 2 അടി കൊടുക്കാൻ 100 അടി കൊള്ളാനും തയ്യാറാണ് കർലു. ഇജ്ജ് ഏത് കോപ്പിലെ മലപ്പുറംകാരനാണ്? നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടേൽ അത് നീയും തൊപ്പിയും ആയിക്കോ, അല്ലാണ്ട് മലപ്പുറം എന്ന നാടെടുത്ത് ഇടേണ്ട. നട്ടെല്ലുണ്ടേ നേരിട്ട് രണ്ടുപേരും ആകുക, നാടിനെ വിട്ടേ. കാര്യം ആദ്യത്തെ വീഡിയോക്കകത്താണെങ്കിൽ മലപ്പുറംകാരനെ അങ്ങനെയാണ് ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മലപ്പുറം പൊക്കി പിടിച്ചുകൊണ്ട് വന്നേക്കാണ്. പക്ഷെ മലപ്പുറംകാർ തന്നെ പറയണം നീ എന്തിനാ മലപ്പുറത്തെ കയറി പിടിക്കുന്നത് എന്നുള്ളത്. ഇനി ഇൻസ്റ്റാഗ്രാമിലുള്ളേക്കുന്ന കുറച്ച് കമന്റ്സ് നോക്കാം. ഇതിൽ മലപ്പുറംകാർക്ക് ഒരു ബന്ധവുമില്ല എന്ന് അറിയിച്ചു കൊള്ളുന്നു. ആദ്യം നീ കോൾ എടുക്കുക, അതാ കോൾ എടുക്കാതെ പേടിച്ചിരുത്തേക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കർലു. പക്ഷേ പേടിച്ചല്ലോ കേട്ടോ, 10 മണിക്ക് മുന്നേ കയറി കിടന്ന് ഉറങ്ങണം. നിങ്ങളങ്ങനെ ആരും തെറ്റിദ്ധരിക്കാതിരിക്കല്ലേ. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, നിങ്ങളുടെ ഫാദറിൻ്റെ ഭാഗത്താണ് തെറ്റ്.
അല്ല, കഴിഞ്ഞ ദിവസമാണെങ്കിൽ വീഡിയോക്കകത്ത് തൊപ്പി മാത്രമേ തന്തയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ പുള്ളിയുടെ വർത്തമാനം കേട്ടിട്ട് ഇപ്പൊ നാട്ടുകാർ മൊത്തം പുള്ളിയുടെ തന്തയ്ക്ക് വിളിച്ചോണ്ടിരിക്കുക. എന്തൊരവസ്ഥയാണ്.
ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കൈനടിയിൽ എന്നെ കിട്ടും. ഇത് കണ്ടോ, അതിന്മേൽ ഞാൻ മരിക്കാനും ഞാൻ റെഡിയാ.
അതാണ് കൊല്ലാൻ വേണ്ടി ചാവാൻ പോലും റെഡിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കർലു.
ഇത് മനസ്സിലാക്കിക്ക മോനെ കേട്ടോ. എനിക്ക് അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ വെല്ലുവിളിച്ചിട്ട് ആ വെല്ലുവിളി സ്വീകരിക്കുന്ന ഒരാളാണോ അല്ലേ എന്നുള്ളത് നീ എന്നെ അറിയുന്നവരോട് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവും. ഓക്കെ, ഞാൻ പേടിച്ചിട്ട് പിന്മാറിപ്പോണ ഒരാളാണോ അതോ എന്തും നേരിട്ടിട്ട് വെല്ലുവിളിച്ചിട്ട് മുന്നോട്ട് പോയാലും ആ ജീവൻ പോണത് വരെ ഞാൻ പോരാടും. അതിൻ്റെ മേലെ എനിക്കൊന്നുമില്ല. എനിക്കും അത്ര തന്നെ ഉണ്ടാവുള്ളൂ. പണക്ക് എത്ര ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പം എൻ്റെ അടുത്തുണ്ടാവും, എൻ്റെ അടുത്തുണ്ടാവും, അതിലൊന്നും കാര്യമില്ല. ജീവൻ പോയി കഴിഞ്ഞാൽ മനുഷ്യൻ കഴിഞ്ഞു. അത് മനസ്സിലാക്കിയാൽ മതി. ആ ജീവൻ പോകുന്നത് വരെ ഞാൻ പോരാടും. കോടതി ആയിക്കോട്ടെ, പോലീസ് ആയിക്കോട്ടെ, ജയിലായിക്കോട്ടെ, എന്തായിക്കോട്ടെ, വിടൂല ഞാൻ.
എടി, ഇയാൾ LKG പഠിക്കുകയാണാ? തന്തയ്ക്ക് വിളിക്കുമെന്നും പറഞ്ഞുകൊണ്ട് കോടതി കയറി പോവും, ജീവൻ പോയാലും പ്രശ്നമില്ല, നമ്മൾക്കിപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ മരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എടോ തനിക്ക് വയ്യേ, തന്തയ്ക്ക് വിളിച്ചെന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ്. തന്തയ്ക്ക് വിളിച്ചു, നിങ്ങളാണെങ്കിൽ അമ്മാതിരി ഒരു പരിപാടി കാണിച്ചിട്ടാണെങ്കിൽ തൊപ്പി മാത്രമേ തന്തയ്ക്ക് വിളിച്ചിട്ടായിരുന്നല്ലോ. ഇപ്പൊ അതിനുശേഷം നിങ്ങൾ ഈ പറയുന്നതായിട്ട് നാട്ടുകാർ മൊത്തം തന്തയ്ക്ക് വിളിച്ചോണ്ടിരിക്കുകയാണ്. അടേ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണെങ്കിലും മെഹറിൻ്റെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ എടി ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞു, നമ്മുടെ ക്ലാസ് മുറിയിലാണെങ്കിൽ ആൾക്കാർ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണെങ്കിൽ ഇതുപോലെ ആൾക്കാർ കളിയാക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ പ്രേമത്തിലല്ലേ എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് ഈ പറയുന്ന എല്ലാ ആൾക്കാർക്കും അതേപോലെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. കാര്യം എല്ലാ തമാശയും എല്ലാ ആൾക്കാർക്കും ഒരേപോലെ തന്നെ തമാശയായിട്ട് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, അങ്ങനെയുള്ളപ്പം എടേ ഒരു മുതുക്ക് വന്നിട്ട് പറയണം ഓക്കെ നിങ്ങളുടെ കല്യാണം, അതും മീഡിയാസിന്റെ മുന്നിൽ വെച്ചിട്ട് നാട്ടുകാർ കാണാൻ പബ്ലിക്കിലായിട്ട് നിന്നിട്ട് ഇയാൾ സംസാരിക്കണം, അത്രക്കുള്ള വിവരമുള്ളൂ ഇയാൾക്ക്.
സത്യമാണ്, വിടൂല. ഇന്നലത്തെ ഒരു ലൈവിൽ നീ ഇത് അവസാനിപ്പിക്കുകയാണെന്ന് ഞാനത് ഒഴിവാക്കിയിരുന്നു. പക്ഷേ വീണ്ടും നീ എന്നെ ഒരു ഒരു എന്താ പറയുക, അതിലെ ഒരു ബോക്സിങ്ങിൻ്റെ രൂപത്തിൽ അതുപോലെ കട്ടിലിൻ്റെ അടിയിൽ ഒളിച്ചുകൊണ്ട് പല ട്രോളുകളും നീ അതിൽ ചെയ്തിട്ടുണ്ട്.
ആരുടെയൊക്കെ റോൾ മോഡൽ ആവണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരു ട്രോൾ മോഡലായി മാറിയേക്കുന്ന ഒരു ഗതഭാഗ്യന്റെ ഒരു രോദനമാണ് സുഹൃത്തുക്കളെ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരിക്കലും ഇനി ഞാൻ വിടാൻ അത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മനസ്സിലാക്കിക്കോ. എപ്പോഴും മനസ്സിലെ നോട്ടിട്ട് വെച്ചോണ്ടി എൻ്റെ പുറകെ ഞാൻ ഉണ്ടാവും, ഉണ്ടാവടാ. എനിക്ക് അതിനുള്ള പണി എനിക്ക് ഞാൻ തരും, അല്ലെങ്കിൽ ഞാനേ ആണല്ല. അത് മനസ്സിലാക്കിക്കോ.
അതിപ്പോൾ എന്തായാലും തൊപ്പിക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഹലോ കർലു. പിന്നെ നമ്മുടെ കർലുവിന് ഒപ്പം നടക്കാനല്ല, പിന്നിൽ നടക്കാനാണ് ഇഷ്ടം.
ഇന്നല്ലെങ്കിൽ നാളെ അന്നെ എൻ്റെ കയ്യിൽ കിട്ടും. ആ കിട്ടുന്ന സമയത്ത് പൊന്ന് മോഹനെ എൻ്റെ അടിപ്പണ്ണ ഞാൻ കലക്കും. അടിപ്പണ്ണ കലക്കാന്ന് കേട്ടിക്കണ അത് കലക്കിയിട്ട് ഞാൻ വിടുള്ളൂ. കണ്ടോ, അത് കണ്ടും ചെയ്യും, എന്നെ ഞാൻ കാണിപ്പിക്കും ചെയ്യും.
ഇതെന്താണ് ഒരു റഷീദിക്കയുടെ ടോണ്? ഇജ്ജിബാ ഇജ്ജിഗിടുബാന്ന് ഇജിന്റെ അടിപ്പണ്ണ് ഞാൻ കലക്കും എന്തൊക്കെയാണ് പറയണേ. എന്താണെങ്കിലും നമ്മുടെ കർലുവിന്റെ ഇങ്ങനെ വീരസാഹസിക കഥകൾ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ പറയാണ്, എടേ മെഹറിനാണെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടായേക്കുന്ന ഒരു കാര്യമാണിത്. ഓക്കെ, ആ ഒരു ഫസ്റ്റ് എ വീഡിയോ വന്നപ്പോഴാണെങ്കിൽ പിന്നീട് ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല ബുദ്ധിമുട്ട്. ഒന്നുമില്ലല്ലോ ഒരു പെൺകുട്ടിയാണ്, ആ ഒരു കാര്യമെങ്കിലും ആലോചിക്കാതെ ഇയാൾ ഈ മുതുക്ക് വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ എന്നിട്ട് അതിനെ ന്യായീകരിച്ച് പറയാണ്, ഞാനാണെങ്കിൽ തൊപ്പിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു, അതിനകത്താണെങ്കിൽ പ്രപ്പോസ് ചെയ്യുന്ന കണ്ടിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾക്ക് എന്ത് വിവരവും ബോധമുണ്ടേ. എന്താണെങ്കിലും അതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും തന്നെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പം ശരി, ബൈ.